ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Giris Variety വ്ളോഗിലേക്ക് സ്വാഗതം. എൻ്റെ കൂട്ടുകാരെല്ലാം സുഖമായിരിക്കുന്നല്ലോ അല്ലേ? ഞാനും സുഖമായിരിക്കുന്നു. ഞാനിന്ന് കരിമംഗല്യം അഥവാ പിഗ്മെൻറ്റേഷൻ ഇല്ലാതാക്കാനുള്ള ഒരു നാച്ചുറൽ റെമഡിയായിട്ടുള്ള ഒരു വീഡിയോയുമായിട്ടാണ് ഞാനിന്ന് വന്നിരിക്കുന്നത്. അതെങ്ങനെയെന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. സ്ത്രീകളുടെ മുഖത്തിൻ്റെ നിറവും സൗന്ദര്യവും കുറയ്ക്കുന്ന ഒന്നാണ് ഈ കരിമംഗല്യം. ഈ കരിമംഗല്യം വരുന്നത് നമുക്ക് വല്ലാത്ത ഒരു ബുദ്ധിമുട്ടാണല്ലേ? നമുക്ക് മുഖക്കുരു വരുന്നതിനേക്കാൾ വളരെ അസ്വസ്ഥതയാണ് ഈ കരിമംഗല്യം വരുന്നത്. ഈ കരിമംഗല്യം ഇന്ന് പലരെയും അലട്ടുന്ന ഒരു പ്രശ്നമാണ്. അത് നമ്മുടെ ശരീരത്തിൻ്റെ ചില ഭാഗങ്ങളിലായിട്ടാണ് കാണപ്പെടുന്നത്. നമ്മുടെ മൂക്കിൻ്റെ സൈഡുകളിൽ, നെറ്റി ഭാഗങ്ങളിൽ, കവിളുകൾ, ഇരു കവിളുകളിലും അങ്ങനെ ഉള്ള ഭാഗങ്ങളിലാണ് കാണപ്പെടുന്നത്. ചിലപ്പോൾ ഇത് കഴുത്തിൻ്റെ ഭാഗത്തും കാണപ്പെടുന്നുണ്ട്. ഈ കരിമംഗല്യം ആരിലൊക്കെയാണ് കാണപ്പെടുന്നതെന്ന് വെച്ചാൽ ഹോർമോൺ ബാലൻസ് തെറ്റിയ ആരോഗ്യ പ്രശ്നമുള്ളവരിൽ കാണപ്പെടുന്നുണ്ട്. പിന്നെ തൈറോയിഡ് രോഗം ഉള്ളവരിലും കാണപ്പെടുന്നു. വെയിൽ നന്നായിട്ട് കൊള്ളുന്ന ജോലി, അങ്ങനെ ജോലി ചെയ്യുന്നവരിലും ഇത് കാണപ്പെടുന്നുണ്ട്. പിന്നെ നമ്മുടെ പ്രഗ്നന്റ് ലേഡിയിലും ഇത് കാണപ്പെടും. അവർക്ക് പക്ഷേ പ്രസവശേഷം ഇതെല്ലാം മാറാറുമുണ്ട്. പിന്നെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മെനോപോസ് ഉള്ളവർക്ക് കരിമംഗല്യം കാണപ്പെടുന്നുണ്ട്. സാധാരണ ഒരു 40 വയസ്സ് തൊട്ട് ഒരു 60 വയസ്സ് വരെ ഉള്ളവരിലായിരുന്നു പണ്ടൊക്കെ കണ്ടിരുന്നെങ്കിൽ ഇന്നിപ്പോൾ ഉള്ളതൊരു 30 വയസ്സ് തൊട്ടേ അവർക്കും കാണപ്പെടുന്നുണ്ട് ഇത്. ഈ കരിമംഗല്യമുള്ളവർ നിർബന്ധമായും നമ്മൾ ഗൈനക്കോളജി ഡോക്ടറിനെ കാണണം. കാരണം 90% സ്ത്രീകളിലാണ് ഇത് കാണപ്പെടുന്നത്, 10% പുരുഷന്മാരിൽ കാണപ്പെടുന്നുള്ളൂ. സ്ത്രീ സംബന്ധമായ അസുഖങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് പൂർണ്ണമായും ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം മാറ്റിയതിന് ശേഷമേ നമ്മൾ മറ്റു മാർഗങ്ങൾ സ്വീകരിക്കാവൂ. ഇന്ന് നമ്മളെയെല്ലാം മാനസികമായി ഒരുപാട് വിഷമിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഈ മെലാസ്മിൻ അല്ലെങ്കിൽ ഹൈപ്പർ പിഗ്മെൻറ്റേഷൻ അത് പൂർണ്ണമായും നമുക്ക് നാച്ചുറൽ റെമഡിയിൽ കൂടി മാറ്റാവുന്നതാണ്. അതെന്താണെന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അതിന് വേണ്ട സാധനങ്ങൾ എന്ന് പറയുന്നത് ഒന്ന് കസ്തൂരി മഞ്ഞളാണ്. പിന്നെ നമ്മുടെ വീട്ടിൽ നമ്മളെപ്പോഴും ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന തേങ്ങയുടെ വെള്ളം. ഇത് രണ്ടും വളരെ ഗുണം ചെയ്യുന്നതാണ്. അപ്പം ഈ തേങ്ങ എന്ന് പറയുന്ന തേങ്ങാവെള്ളം നമുക്ക് എന്താണ് യുവത്വം നിലനിർത്തുന്നതും നമ്മുടെ മുഖക്കുരു മാറാനും നമ്മുടെ മുഖത്തെ നല്ല ഗ്ലോ ഉണ്ടാക്കാനും ഈ കറുത്ത കുത്തുകൾ അങ്ങനെയുള്ളതെല്ലാം മാറ്റിത്തരാനും ഒക്കെ ഈ തേങ്ങാവെള്ളത്തിന് നല്ല കഴിവുണ്ട്. അതിനകത്ത് നമുക്ക് പൊട്ടാസ്യവും മഗ്നീഷ്യം അങ്ങനെ ഒരുപാട് ഗുണങ്ങൾ ചേർന്നുള്ളതാണ്.
അപ്പം അതുപോലെ തന്നെ കസ്തൂരി മഞ്ഞളും നമ്മുടെ മുഖക്കുരു മാറ്റാനും മുഖത്തിന് നല്ല നിറം കിട്ടാനും ഈ കറുത്ത പാടുകൾ മാറ്റാനും അങ്ങനെ ഒരുപാട് ഗുണമുള്ളതാണ്. അപ്പോൾ ഇത് രണ്ടും കൂടി എങ്ങനെയാണ് ഇത് നമ്മുടെ മുഖത്ത് അപ്ലൈ ചെയ്യുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം. ഇതിന് ആവശ്യമായ സാധനങ്ങളാണ് എടുത്തിട്ടുള്ളത്. ഒരു സ്പൂൺ കസ്തൂരി മഞ്ഞളും ഇത് നമുക്ക് മിക്സ് ചെയ്യാൻ ആവശ്യമായ തേങ്ങാവെള്ളവുമാണ്. നല്ല ഫ്രഷ് ആയിട്ടുള്ള തേങ്ങാവെള്ളം എടുക്കണം. ഇതിന് ശേഷം നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇത് ആഴ്ചയിൽ 3 ദിവസം നമുക്ക് ചെയ്യാവുന്നതാണ്. നിർബന്ധമായും ആഴ്ചയിൽ 3 ദിവസം തന്നെ ഉപയോഗിക്കണം. അങ്ങനെ 6 ആഴ്ച ഉപയോഗിച്ച് കഴിഞ്ഞതിന് ശേഷം നമ്മുടെ കരിമംഗല്യം പൂർണ്ണമായും മാറുന്നതാണ്. ഇത് നമുക്ക് അനുഭവമുള്ളതാണ്. നമ്മൾ മിക്സ് ചെയ്ത ഈ കസ്തൂരി മഞ്ഞൾ നമ്മുടെ നെറ്റിയുടെ പാടുള്ള ഭാഗത്തും നമ്മുടെ കണ്ണിന് ചുറ്റും അതുപോലെ കവിളിന് 2 സൈഡിലും മൂക്കിൻ്റെ ഭാഗത്തും ഈ പിഗ്മെൻറ്റേഷനുള്ള ഭാഗത്തെല്ലാം നമ്മളിത് പുരട്ടി കൊടുക്കണം. ഇത് നമ്മൾ മുഖത്ത് അപ്ലൈ ചെയ്ത ശേഷം ഒരു 20 മിനിറ്റ് നേരം ഇത് വെച്ചേക്കണം. അതിനുശേഷം നമ്മൾ ഒന്നുകിൽ വെറും വെള്ളം വെച്ച് കഴുകുക, ഇല്ലെങ്കിൽ നാച്ചുറൽ ഹെർബൽ സോപ്പ് വെച്ച് നമുക്ക് മുഖം കഴുകാം. സാധാരണ സോപ്പ് ഉപയോഗിച്ച്, കെമിക്കലുള്ള സാധാരണ സോപ്പ് ഉപയോഗിച്ച് മുഖം കഴുകാൻ പാടില്ല. 6 ആഴ്ച നിർബന്ധമായും നമ്മളിത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ പൂർണ്ണമായും ഇത് കരിമംഗല്യം മാറുന്നതാണ്. നമ്മുടെ മുഖത്ത് അപ്ലൈ ചെയ്യുന്ന കസ്തൂരി മഞ്ഞളും തേങ്ങാവെള്ളവും ചേർത്തുള്ള ഒരു റെമഡി പറഞ്ഞു. നമ്മുടെ കഴുത്തിനുള്ള കറുപ്പ് നിറം മാറാൻ വളരെ അധികം എഫക്റ്റീവായിട്ടുള്ള വേറൊരിതാണ്. അതായത് നമ്മുടെ ചൂട് പാലിനകത്ത് കരിഞ്ജീരകം ഒരുപാട് ഗുണമുള്ളതാണല്ലോ. കരിഞ്ജീരകം ഒരു 4 മണിക്കൂർ, കുറഞ്ഞത് 4 മണിക്കൂർ നമ്മൾ കുതിർക്കാൻ വെക്കണം. അതിനുശേഷം അത് മിക്സിയിൽ നന്നായിട്ട് അരച്ചെടുക്കുക. ആ പേസ്റ്റിൽ, അരച്ച പേസ്റ്റിൽ നമ്മൾ മുട്ടാണി മുൾട്ടിയും കൂടി ചേർത്ത് ആവശ്യത്തിന് ഒരു സ്പൂൺ മുട്ടാണി മുൾട്ടിയും കൂടി ചേർത്ത് നമ്മളത് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമ്മുടെ കഴുത്തിൽ പുരട്ടുകയാണെങ്കിലും ആ കറുപ്പ് നിറം നന്നായി മാറ്റിക്കിട്ടും. അതുപോലെ വേറെ ഒരുപാട് റെമഡികളുണ്ട്. അതിൽ വേറൊന്നാണ് പറയുന്നത് അലോവേര ജെല്ല്. രാത്രി കിടക്കുന്നതിന് മുമ്പായിട്ട് നമ്മളിപ്പോൾ നമ്മുടെ വീട്ടിൽ ഉണ്ടാക്കിയ അലോവേര ജെല്ലാണെങ്കിൽ വളരെ നല്ലത്. അത് പിന്നെ നമ്മൾ മുഖത്ത് നന്നായിട്ട് പുരട്ടിയിട്ട് കിടക്കുകയാണെങ്കിൽ രാവിലെ വെറും ശുദ്ധമായ വെള്ളത്തിൽ കഴുകിക്കളഞ്ഞാൽ മതി. പിന്നെ നല്ല മാറ്റം കിട്ടും അത് സ്ഥിരമായിട്ട് ഉപയോഗിക്കുകയാണെങ്കിൽ. പിന്നെ അല്ലാതെ നമ്മൾ ആപ്പിൾ സിഡർ വിനിഗർ അത് സമം ഒരു സ്പൂണാണ് എടുക്കുന്നെങ്കിൽ അത്രയും വെള്ളവും കൂടി ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമ്മൾ കോട്ടൺ തുണിയിലത് നമ്മുടെ മുഖത്ത് ആ കരിമംഗല്യമുള്ളിടത്ത് അപ്ലൈ ചെയ്യുവാണെങ്കിൽ അതും കുറച്ച് നാൾ ഒരു 2 മാസമെങ്കിലും ഉപയോഗിക്കണം. അപ്പം അത് സ്ഥിരമായിട്ട് അങ്ങനെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ അതിലും കരിമംഗല്യത്തിന് നല്ല മാറ്റം ഉണ്ടാവും. നമ്മുടെ ഈ പാക്ക് ഞാൻ എൻ്റെ മുഖത്ത് അപ്ലൈ ചെയ്യുകയാണ്. ഇപ്പോൾ എൻ്റെ മുഖത്ത് പാടുകൾ വളരെ കുറവാണ്. ഞാൻ 2 മാസമായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയാണ്. നമുക്കിത് നല്ല അനുഭവമുള്ളതാണ്. 2 മാസം നമ്മൾ കൃത്യമായിട്ട് ഉപയോഗിക്കുകയാണെങ്കിൽ നല്ല മാറ്റങ്ങൾ വരും. നമ്മളിത് സ്ഥിരമായിട്ട് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമ്മുടെ മുഖത്തുള്ള എല്ലാ പ്രശ്നങ്ങളും മാറിക്കിട്ടും. ഞാനപ്പോൾ ഇതെങ്ങനെയാണ് പറ്റുന്നത് കാണിച്ചു തരാം. എൻ്റെ ഈ മുഖത്തും എൻ്റെ കണ്ണിൻ്റെ താഴെയൊക്കെ ആയിട്ട് കറുത്ത നിറങ്ങളുണ്ട്. നെറ്റിയുടെ ഭാഗത്തും നിങ്ങളെല്ലാവരും ഇത് അപ്ലൈ ചെയ്യണം. ആഴ്ചയിൽ 3 ദിവസം ചെയ്യണം. അങ്ങനെ 6 മാസം 6 ആഴ്ച ചെയ്യുമ്പോൾ നല്ല മാറ്റം ഉണ്ടാവും. നമ്മൾ 6 ആഴ്ച എന്നുള്ളത് 6 മാസമായാലും കുഴപ്പമൊന്നുമില്ല. നമുക്ക് അത്രയും നമ്മുടെ മുഖത്ത് നമ്മൾ പ്രായമാകുമ്പോഴും പിന്നെ നമുക്ക് സ്ട്രെസ്സും ക്ഷീണവും ഉറക്കക്കുറവ് ഇങ്ങനെയുള്ള കാരണങ്ങൾ കൊണ്ടൊക്കെ നമുക്കിതുണ്ടാവാം. ഞാൻ കഴുത്തിൽ തേക്കാൻ വേറെ ഒരു പാക്കും ഞാൻ റെഡിയാക്കുന്നുണ്ട്. പക്ഷേ ഇന്നിപ്പോൾ ഞാൻ ഈ മഞ്ഞൾ തന്നെയാണ് എടുത്തിരിക്കുന്നത്. അതിൻ്റെ കയ്യിലില്ല. അതുകൊണ്ട് ഞാനിതും കഴുത്തിൽ തേച്ച് കൊടുക്കുകയാണ്. കരിഞ്ജീരകം കൊണ്ടുള്ളതും നല്ലതാണ്. അത് ഞാൻ ഇടയ്ക്കിടയ്ക്ക് തേച്ച് കൊടുക്കാറുണ്ട്. നമ്മുടെ കഴുത്തിൻ്റെ ബാക്കിലത്തെ ഈ കറുപ്പുകൾ, നമ്മുടെ ഈ സൈഡുകളിൽ ഉള്ള കറുപ്പുകളൊക്കെ നല്ല മാറ്റമുണ്ട്. നിങ്ങളും ഇത് ചെയ്ത് നോക്കണം. നമുക്കിത് ഒരുമാതിരി ഒരു 10 മിനിറ്റ് കഴിയുമ്പോഴത്തേന് ഇത് ഉണങ്ങിക്കിട്ടും. പിന്നെ ഒരുപാട് ഡ്രൈ ആവാൻ നമ്മൾ വെയിറ്റ് ചെയ്യരുത്. കാരണം നമുക്കിപ്പം ചുളിവുകളും കൂടാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ആ ഒരു ഈർപ്പം നിൽക്കെ തന്നെ നമ്മളിത് നല്ല ശുദ്ധമായ വെള്ളത്തിൽ മുഖം കഴുകി നമുക്ക് പിന്നൊരു പാക്കും കൂടി ഇട്ട് ഒരു പിന്നെ നമുക്ക് മോയ്സ്ചറൈസ് പിന്നെ അലോവേര ജെല്ലും കൂടി ഇട്ട് കൊടുക്കാൻ പറ്റും. അപ്പം നമുക്ക് 10 മിനിറ്റ് കഴിഞ്ഞ് മുഖം കഴുകാനായിട്ട് വരാം. ഇപ്പോൾ 10 മിനിറ്റ് കഴിഞ്ഞു. എൻ്റെ മുഖം നന്നായിട്ട് ഇങ്ങനെ ഉണങ്ങി ഒന്ന് വലിഞ്ഞിട്ടുണ്ട്. അപ്പം ഡ്രൈ ആകുന്നതിന് മുമ്പായിട്ട് തന്നെ നമുക്ക് ഈ ചെറിയ ഈർപ്പത്തോടു കൂടി തന്നെ നമുക്ക് ഇത് തുടച്ചെടുക്കാം. അപ്പം ഞാനിത് എൻ്റെ ടിഷ്യൂ പേപ്പറുണ്ട്, ഞാനൊന്ന് തുടച്ചിട്ട് വരാം.
ഞാനിപ്പോൾ എൻ്റെ മുഖം നല്ല വൃത്തിയായി തുടച്ചെടുത്തു. ഇനിയിപ്പോൾ നിങ്ങളും ഇത് ചെയ്യണം, ആഴ്ചയിൽ 3 ദിവസം. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണാം. നിങ്ങളെല്ലാവരും എനിക്ക് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. പുതിയ വീഡിയോയുമായി നമുക്ക് കാണാം. ബൈ.